ഇന്നേ നമുക്ക് ഒരു അടിപൊളി ചെമ്മീൻ വട തയ്യാറാക്കാം കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഒരു കൊളീഗ് വന്നിട്ട് ഉണ്ടാക്കി വന്നിട്ട് കഴിച്ചിട്ടാണ് ഞാൻ ടേസ്റ്റ് ചെയ്തതെന്ന്. എന്നിട്ട് ആ കുട്ടിയുടെ അമ്മയോട് വിളിച്ച് ചോദിച്ചിട്ടാണ് ഞാനത് തയ്യാറാക്കിയത് കേട്ടോ. അപ്പം അതിന് തയ്യാറാക്കാൻ വേണ്ടി വളരെ കുറച്ച് മസാലകൾ മതി. പച്ചമുളക് വേണം, ചുവന്നുള്ളി വേണം, ഉപ്പ് വേണം, കുരുമുളക് പൊടി വേണം, പിന്നെ കുറച്ച് ചെമ്മീനും കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും. അപ്പം ഞാൻ ചെമ്മീൻ ഒഴിച്ച് ആദ്യം ബാക്കിയുള്ളതെല്ലാം ഒന്ന് നന്നായി ഒന്ന് മിക്സിയിൽ ചതച്ചെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. അതിന് ശേഷം ലാസ്റ്റാണ് ചെമ്മീനിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മതി, കൂടുതൽ ഫൈൻ പേസ്റ്റ് ആവണ്ട. അങ്ങനെ അത് ചതച്ചെടുത്തു. കൂടെ പിന്നെ നമ്മുടെ അത് ചതച്ചെടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കുറച്ച് നമ്മുടെ മഞ്ഞൾപ്പൊടിയും ചേർത്തു കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് അങ്ങോട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് വെച്ചു. എന്നിട്ട് പിന്നെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒരു പാനിൽ ചൂടാക്കി അതിലേക്ക് ഇത് ഉരുട്ടി ഇങ്ങനെ നമ്മൾ കട്ട്ലറ്റിനൊക്കെ ഒന്ന് പരത്തില്ലേ അതുപോലെ ഒന്ന് പരത്തിയിട്ട് അതിലേക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ചെമ്മീൻ മതി, കൂടുതൽ നമ്മുടെ ചുവന്നുള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ കൂടുതൽ ചേർത്താൽ മതി. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ചെമ്മീൻ മതി. നമുക്കത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അയ്യോ, അത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇത് ഉണ്ടാക്കി ഇത് ആദ്യമായിട്ട് വീട്ടിൽ വന്നിട്ട് തയ്യാറാക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അന്ന് കൊളീഗ് കൊണ്ടുവന്ന് ഓഫീസിലേക്ക് കൊണ്ടുവന്നു. പിന്നെ ചൂട്ടോട് കൂടി കഴിക്കുമ്പോൾ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പിന്നെ വേറെയാണല്ലോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഞാൻ ദേ ചെമ്മീൻ വട ഷാലോ ഫ്രൈ ചെയ്യാണ്. നല്ല വെളിച്ചെണ്ണയിൽ വേണം കേട്ടോ ചെയ്യാനായിട്ട്. അതാണ് പ്രത്യേകിച്ച് ഇത് പറയാനുള്ളത്. വെളിച്ചെണ്ണയിൽ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്, ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതങ്ങോട്ട് വറുത്തെടുത്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് അത് ചോറിൻ്റെ കൂടെ കഴിക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ചോറും പിന്നെ ചെറുപയർ തോരനുണ്ടായിരുന്നു, കൂടെ ഈ ചെമ്മീൻ വടയുടെ ഒരു പീസ് അങ്ങോട്ട് ഇട്ട് ചോറ് അതും മാത്രം മതി ശരിക്കും പറഞ്ഞാൽ, വേറെ കറിയൊന്നും വേണ്ട, അതങ്ങോട്ട് കഴിക്കാൻ. ഓ, ഒന്നും പറയാനില്ല, നല്ല സൂപ്പറായിട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.